നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഇന്നു മുതൽ കേരളത്തിൽ ഇടിമിന്നലോടെയുള്ള മഴ. കാലവർഷം എത്താനിരിക്കെ കേരളത്തിൽ ഇടിമിന്നൽ മഴ സജീവമാകുന്നു. ഇന്നു മുതൽ നാല് ദിവസം കേരളത്തിൽ ഇടിമിന്നലോടെയുള്ള മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. ഈ മാസം പതിനഞ്ചാം തീയതി വരെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇതിനൊപ്പം തന്നെ കേരളത്തിൽ ഇന്ന് കള്ളക്കടൽ പ്രതിഭാസത്തിന് സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട്. നന്ദൻകോട് കൂട്ടക്കൊലക്കേസ് വിധി ഇന്ന്. തിരുവനന്തപുരം ആറാം അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പറയുക. രണ്ട് തവണ കേസിൽ വിധി പറയുന്നത് മാറ്റിവെച്ചിരുന്നു. ഏകപ്രതി കേദൽ ജെൻസൺ രാജ മാതാപിതാക്കളെയും സഹോദരിയെയും ബന്ധുവായ സ്ത്രീയെയും കൊലപ്പെടുത്തിയെന്നാണ് കേസ്. പിതാവിനോടുള്ള വിരോധമാണ് കൊലപാതക കാരണമെന്നാണ് പ്രോസിക്യൂഷൻ വാദം. കേദലിന് മാനസിക പ്രശ്നമില്ലെന്നും വിചാരണഘട്ടത്തിൽ പ്രോസിക്യൂഷൻ ശക്തമായി വാദിച്ചിരുന്നു. വിചാരണയിൽ കുറ്റം ചെയ്തിട്ടില്ല എന്ന നിലപാടാണ് കേദൽ സ്വീകരിച്ചത്. ഫോറൻസിക് തെളിവുകളായിരുന്നു പ്രോസിക്യൂഷൻ പ്രധാനമായും ഉയർത്തിയത്. പൊറോട്ട കൊടുത്തില്ല, കൊല്ലത്ത് കടയുടമയുടെ തല അടിച്ചു പൊട്ടിച്ചു, പ്രതികൾക്കായി തിരച്ചിൽ. കൊല്ലം കിളികൊല്ലൂർ മങ്ങാട് സംഘമുക്കിലാണ് സംഭവം. കടയടയ്ക്കാനൊരുങ്ങുമ്പോൾ ബൈക്കിലെത്തിയ യുവാവ് പൊറോട്ട ആവശ്യപ്പെട്ടു. എല്ലാം തീർന്നുവെന്ന് പറഞ്ഞതോടെയായിരുന്നു അക്രമം. ബൈക്കിലെത്തിയ യുവാവ് മറ്റൊരാളെ കൂടി വിളിച്ചു വരുത്തിയ ശേഷമാണ് ആക്രമിച്ചത്. സെന്റ് ആന്റണീസ് ടീ സ്റ്റാൾ ഉടമ അമൽകുമാറിന്റെ തലയാണ് രണ്ടംഗ സംഘം അടിച്ചു പൊട്ടിച്ചത്. അക്രമത്തിനിടയിൽ പോലീസ് ജീപ്പ് വരുന്നത് കണ്ട പ്രതികൾ ബൈക്ക് ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടു. പ്രതികൾക്കായി പോലീസ് തെരച്ചിൽ തുടരുകയാണ്. പന്തളത്ത് ടൂറിസ്റ്റ് ബസ്സും പ്രൈവറ്റ് ബസ്സും കൂട്ടിയിടിച്ച് വൻ അപകടം. ഊട്ടിയിൽ നിന്ന് ആറ്റിങ്ങലിലേക്ക് പോയ ടൂറിസ്റ്റ് ബസ്സും പന്തളം സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങി വന്ന പ്രൈവറ്റ് ബസ്സും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ടൂറിസ്റ്റ് ബസ്സിൽ നാൽപ്പത്തി ഒൻപത് പേർ ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ ഏഴ് മുപ്പതിനാണ് അപകടമുണ്ടായത്. ആറ്റിങ്ങലിലെ വാട്സാപ്പ് സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ടൂറിന് പോയത്. ഊട്ടിയിൽ നിന്നും മടങ്ങി വരുന്ന വഴിയാണ് അപകടം. അടൂരിൽ നിന്ന് ഫയർഫോഴ്സ് എത്തി ടൂറിസ്റ്റ് ബസ്സിന്റെ മുൻഭാഗം പൊളിച്ചാണ് യാത്രക്കാരെ പുറത്തിറക്കിയത്. ടൂറിസ്റ്റ് ബസ്സിലുള്ള യാത്രക്കാർക്ക് സാരമായ പരിക്കുകളുണ്ട്. അപകടത്തെ തുടർന്ന് എം സി റോഡിൽ ഗതാഗത കുരുക്കുണ്ടായി. അതിർത്തി മേഖലകൾ സാധാരണ നിലയിലേക്ക്. ഇന്ത്യ പാക് സൈനികതല ചർച്ച ഇന്ന്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഇന്ത്യ പാക് സൈനികതല ചർച്ച ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് ചർച്ച. വെടിനിർത്തൽ നിലവിൽ വന്ന ശേഷമുള്ള സാഹചര്യങ്ങൾ ചർച്ച ചെയ്യും. വെടിനിർത്തൽ ധാരണയ്ക്ക് ശേഷം അതിർത്തി ഗ്രാമങ്ങൾ സാധാരണ നിലയിലേക്ക് മടങ്ങുകയാണ്. ജമ്മുവിലും പഞ്ചാബിലും ഉൾപ്പെടെ കരുതലിന്റെ ഭാഗമായി ഇന്നലെ ബ്ലാക്ക് ഔട്ടുകൾ പ്രഖ്യാപിച്ചിരുന്നു. രാജസ്ഥാനിലെ ബാൻമർ ഉൾപ്പെടെയുള്ള മേഖലകളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം തുടരുകയാണ്. ആളുകൾ വീടുകളിലേക്ക് തുടരണമെന്നാണ് നിർദ്ദേശം. വെടിനിർത്തൽ പ്രഖ്യാപിച്ചത് Pak D G M O വിളിച്ചതിന് ശേഷമെന്ന് ഇന്ത്യയുടെ D G M O lieutenant general Rajiv Ghai വ്യക്തമാക്കിയിരുന്നു. വെടിനിർത്തൽ ധാരണയ്ക്ക് ശേഷവും പാക് സൈന്യത്തിന്റെ പ്രകോപനമുണ്ടായി. സേന ശക്തമായി തിരിച്ചടിച്ചു. വെടിനിർത്തൽ തുടർന്നും ലംഘിച്ചാൽ ശക്തമായി തിരിച്ചടിക്കുമെന്നും സൈന്യം അറിയിച്ചു.